എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും MSCHANDYS FOODNOTESിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് നിങ്ങളെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, BEEF ROAST. ചാനലിൽ ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. കമൻസും സജഷൻസും എല്ലാം കമൻസായിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ KOTTAYAM STYLE BEEF ROAST എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ചെറുതായിട്ട് കട്ട് ചെയ്ത ബീഫ് പ്രഷർ കുക്കറിനകത്തേക്ക് ഇടാം. ബീഫ് ആയതുകൊണ്ട് ഒന്നോ രണ്ടോ വിസിൽ പ്രഷർ വെച്ച് ചെയ്യുന്നതാണ് എളുപ്പം. അതിലേക്ക് കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 2 തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്. ഇതിലേക്ക് നമുക്ക് ഒരല്പം വെള്ളം ഒഴിക്കാം, ഒരുപാട് വേണ്ട, കാര്യം ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങും. നമുക്കത് കുക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് വെച്ചു ഒരു 2 വിസിൽ വരട്ടെ. 2 വിസിൽ വന്നിട്ടുണ്ട്. ഗ്യാസ് മുഴുവൻ പോയി കഴിയുന്നുണ്ടെങ്കിൽ നമുക്കത് തുറന്ന് നോക്കാം. ഒരുവിധം നന്നായിട്ട് വെന്തിട്ടുണ്ട്. പക്ഷേ ഒരുപാട് വെന്ത് പോയാൽ കൊള്ളത്തില്ല. അതുകൊണ്ട് 2 വിസിലാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഇനി അതല്ല എങ്കിൽ കുറച്ച് നേരം കൂടുതൽ കുക്ക് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ ഇതിന് വേണ്ടുന്ന വെളുത്തുള്ളി, ഉള്ളി, പിന്നെ അതുപോലെ തന്നെ തേങ്ങാക്കൊത്ത്, കറിവേപ്പില, ഇഞ്ചി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിൽ ചെയ്യണം, അതല്ല എങ്കിൽ നമുക്ക് റോസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പാത്രം ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ്. എണ്ണ ചൂടാകുന്ന ഉടനെ കടുകിടാം, അതുപോലെ പെരിഞ്ചീരകം ഇടാം. പൊട്ടാൻ തുടങ്ങുന്ന ഉടനെ തന്നെ പച്ചമുളക് ഇടാം. അതിനോടൊപ്പം തന്നെ ഉപ്പ് പുരട്ടിയ തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്ത് ഉപ്പ് പുരട്ടി ഇടാൻ ഓർക്കണം, കാരണം അല്ലെങ്കിൽ തേങ്ങ വറുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ ഉപ്പ് പിടിക്കാൻ പാടാണ്. അതുപോലെ തേങ്ങ കുറച്ച് കനം കുറച്ച് ഇടുന്നതാണ് നല്ലത്. അതിൻ്റെ അറ്റമൊക്കെ ഒന്ന് ചെറുതായിട്ട് ഒരു ബ്രൗൺ കളറിലാകുമ്പോൾ ഇങ്ങനെ ഒരു ചെറിയ മഞ്ഞ കളർ പോലെ തേങ്ങയ്ക്ക് അവിടെ ഇവിടെ ആകുന്ന ഉടനെ നമുക്ക് അതിലേക്ക് വെളുത്തുള്ളി ഇടാം. ഇങ്ങനെ വെളുത്തുള്ളിയും ഒരു അവിടെ ഇവിടെയൊക്കെ ഒരു ചെറുതായിട്ടൊരു മഞ്ഞ കളർ കാണുന്ന ഉടനെ കൊച്ചുള്ളി ഇടണം, ഇഞ്ചി ഇടണം. ഇഞ്ചി വളരെ ചെറുതായിട്ട് അരിഞ്ഞ് വേണം ഇടാൻ. ഒരു 2 തണ്ട് കറിവേപ്പില ഇടാം. കറിവേപ്പിലയൊക്കെ നന്നായിട്ട് വേണ്ടുന്ന ഒരു സാധനമാണ് BEEF ROAST. ഇത് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റ് എല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. അപ്പം ഞാനിതിപ്പോൾ ഒരു 1/2 കിലോ ബീഫ് ചെയ്യുന്നതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് തരുന്നത്. അപ്പം നിങ്ങളത് 1 കിലോയോ 2 കിലോയോ ആണെങ്കിൽ ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാണ്ടിറ്റി എല്ലാം പ്രപ്പോർഷനേറ്റ് ആയിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യണം. ഇത് BEEF ROAST ആയതുകൊണ്ട് ഇതിനകത്ത് ചേർക്കുന്ന ഓരോരോ സാധനങ്ങളും മെല്ലെ മെല്ലെ നമ്മളൊന്ന് റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്താണ് ഒടുവിൽ ബീഫ് ചേർക്കുന്നത്. ബീഫ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഉള്ളിയൊന്നും നമുക്ക് റോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആ ബീഫിൻ്റെ വെള്ളം നമ്മൾ ചേർക്കുന്നത് കൊണ്ട് ഇതെല്ലാം അങ്ങ് കുതിർന്നു പോകും. പിന്നെ അത് റോസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഉള്ളി പകുതി വഴലുമ്പോൾ നമുക്കതിനകത്തേക്ക് ഉപ്പിടണം. ഇത് ഉള്ളിക്ക് ഉപ്പ് വരാനായിട്ടാണ്, അല്ലെങ്കിൽ ഉള്ളി മധുരിക്കും. BEEF ROAST തന്നെ ഞാൻ തന്നെ ഇത് പലതരത്തിൽ ചെയ്യാറുണ്ട്. അപ്പോൾ പിന്നെ മറ്റു പലരും പല ദേശത്തുള്ളവരും പലതരത്തിൽ ഇത് ചെയ്യാറുണ്ട്.
ഇത് നിങ്ങളൊരിക്കലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഉള്ളി ഇപ്പം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ആ ബീഫും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്ക് റോസ്റ്റാക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ തീ കുറച്ചിട്ട് ഇതിനകത്ത് ചേരേണ്ട മസാലപ്പൊടികൾ ചേർക്കണം. ബീഫ് റോസ്റ്റിൻ്റെ പ്രത്യേക കൂട്ടാണ് കുരുമുളക്, മഞ്ഞൾ പൊടി, മീറ്റ് മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇത് കറുവാപ്പട്ടയുടെ പൊടിയാണ്. ഇതെല്ലാം കൂടെ നമുക്കിനി ഒന്ന് മിക്സ് ചെയ്യണം. തീ വളരെ കുറച്ച് വെക്കണം. കാര്യം പൊടി മാത്രമല്ലേ നമ്മൾ ഇട്ടിട്ടുള്ളൂ, ചാറ് ഒഴിച്ചിട്ടില്ലല്ലോ. ഉള്ളി ഉള്ളതുകൊണ്ട് കരിഞ്ഞു പോകത്തില്ല, എങ്കിലും തീ വളരെ കുറച്ചിട്ട് വേണം ഈ പൊടിയൊക്കെ ഇടാൻ. ഇനി ഗരം മസാല ഇതിനകത്ത് ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ മീറ്റ് മസാല ഇട്ടു, അതുപോലെ തന്നെ കറുവാപ്പട്ട പൊടിയും പെരിഞ്ചീരകം നമ്മൾ ആദ്യം ചേർത്തതുമാണ്. ഇനിയും ഇതിലേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇടാം. ഇനിയും ഫ്ലെയിം ഒരല്പം കൂട്ടി വെച്ചതിന് ശേഷം ഇത് മിക്സ് ചെയ്ത് ചേർത്ത് നമ്മളിനിയും റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഇനി ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. വേണമെങ്കിൽ ഉപ്പൊക്കെ ഇപ്പോൾ ഇട്ട് കൊടുക്കണം. കാര്യം ബീഫിൽ ഉപ്പ് കറക്റ്റായിട്ട് പിടിക്കണമല്ലോ. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വെന്ത് ചേർന്നോട്ടെ. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ചട്ടിയുടെ ബേസിൽ മസാല പിടിക്കാനേ പാടില്ല. ഇടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കണം. എന്നിട്ട് ഇതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. വെള്ളം മുഴുവൻ പറ്റുന്നിടം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനത് അടയ്ക്കുന്നില്ല, റോസ്റ്റ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ റോസ്റ്റിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എണ്ണ കൂടുതൽ വേണം. അതുകൊണ്ട് ഈ സമയത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി, ഒത്തിരി വേണ്ട. എങ്കിലും അത് റോസ്റ്റായി കിട്ടണമല്ലോ. റോസ്റ്റ് ആകുന്നിടം വരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. BEEF ROAST റെഡിയാവും. ഈ വെള്ളം പറ്റാൻ തുടങ്ങി കഴിയുമ്പോൾ നമുക്കിങ്ങനെ എണ്ണ തെളിയാൻ തുടങ്ങും. ആ സമയത്ത് നല്ല കട്ടിയുള്ള സ്പൂണ് കൊണ്ട് അതിൻ്റെ ചട്ടിയുടെ ബേസ് ചേർത്ത് ഇളക്കി തിരിച്ചിട്ട് കൊടുക്കണം. കറിവേപ്പിലയും കൂടി ഇടാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയാൽ BEEF ROAST റെഡിയാണ്. ട്രൈ ചെയ്ത് നോക്കണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും എത്തും. Till then I am signing off and you stay safe.